ഈ രീതിയിൽ ചെയ്താൽ മാത്രമേ ഇതിന് പൂർണ്ണമായിട്ട് ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് നമ്മുടെ നാട്ടിലൊക്കെ സുപരിചിതമായിട്ടുള്ള ഒരു chauwari വെച്ചിട്ടുള്ള വിഭവമാണ്. ഈ chauwari വെച്ചുകൊണ്ട് നമുക്ക് അടിപൊളി കാര്യം നമുക്ക് ചായയുടെ കൂടെയും മറ്റുള്ള ഇനിയും ലഘു പലഹാരമായിട്ടൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന രീതിയിലൊരു അടിപൊളി വിഭവമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് കടക്കാം. അപ്പോൾ നമുക്ക് ആദ്യമേ വേണ്ടുന്നത് ഇതുപോലെ തന്നെ കുതിർത്ത് വെച്ചിരിക്കുന്ന ചൗവരിയാണ്. പിന്നെ ജീരകം, കപ്പലണ്ടി. കപ്പലണ്ടി എന്ന് പറയുമ്പോൾ വറുത്ത് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്നതാണ്. വറുത്തത് മേടിക്കാൻ കിട്ടുമല്ലോ. അപ്പോൾ അതിൽ കുറച്ച് നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്നു. ഇത് പൊടിക്കാനുള്ളതാണ്. പിന്നെ നമുക്ക് മല്ലിയില, മുളകരിഞ്ഞത്, പിന്നെ നമുക്ക് ഇഞ്ചി, പിന്നെ ഇത് ചെറിയ കഷ്ണങ്ങളാക്കിയ ഉരുളക്കിഴങ്ങാണ്. ഇത് വേവിച്ച് വെച്ചിരിക്കുന്നതാണ്. പിന്നെ കറിവേപ്പില, പിന്നെ നമുക്ക് നെയ്യ് ആവശ്യത്തിന് വേണം, പിന്നെ ഉപ്പ്, പഞ്ചസാര. ഇത്തരം കാര്യങ്ങളാണ് ഈ ഇതിന് വേണ്ടുന്ന കാര്യങ്ങൾ. നമ്മൾ ആദ്യമേ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തലേന്ന് തുടങ്ങുന്ന പ്രോസസ്സാണ്, തലേന്ന് രാത്രിയിൽ. അപ്പോൾ ആദ്യമേ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ആവശ്യത്തിന് ഇത് അരക്കപ്പ് ചൗവരിയാണ് ഞാൻ എടുത്ത് എടുത്ത് വെച്ചിരിക്കുന്നത്. ഇത് ഞാനൊരു പാത്രത്തിലേക്ക് എടുത്തിരിക്കുന്നത്. ഇനി ഇതിൻ്റെ കുറച്ച് വെള്ളം ഇട്ട് ഇതിനെ റബ്ബ് ചെയ്യാം. നമുക്ക് നമ്മളിതിലേക്ക് ആവശ്യത്തിന് ഒരല്പം വെള്ളം ഒഴിക്കുന്നേ. വെള്ളം ഒഴിച്ചിട്ട് നിങ്ങൾ നോക്കണം, ഇതിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ റബ്ബ് ചെയ്യണം. ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഒരുപാട് ഞെവിടിയല്ല. എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതിനകത്ത് ഒരു പശപ്പങ്ങ് മാറാൻ, ഒരുപാട് സ്റ്റാർച്ചുണ്ട്, ഇത് മാറാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് ചെയ്യുന്നത് എന്തോന്ന് പറഞ്ഞാൽ കുറേ നേരം നിങ്ങളിങ്ങനെ ആക്കിയിട്ട് നിങ്ങൾ ജസ്റ്റ് പൊടിഞ്ഞു പോയ തരി മാറ്റി ഇതിനെ ഇങ്ങനെ ആ ഒരു റൗണ്ട് ഷേപ്പുള്ളത് മാത്രം എടുക്കണം. ബാക്കിയുള്ള പൊടിഞ്ഞതുള്ളതല്ല അതിൻ്റെ അകത്ത് കിടക്കണം. അപ്പം ഇങ്ങനെ നമ്മൾ ക്ലിയറായിട്ട് നമ്മൾ പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം നമ്മൾക്ക് കാണിക്കാം. അപ്പം ഞാൻ കഴുകി ഇങ്ങനെ മാറ്റി വെച്ചിരിക്കുന്ന ഈ ഒരു ഇതിലേക്ക് ഒരല്പം വെള്ളമേ ഒഴിച്ച് നോക്കിയാണ്. ഒരുപാട് വെള്ളം ഒഴിച്ചല്ല ഇത് കുതുക്കേണ്ടത്, തീരെ ലൈറ്റായിട്ട്. എന്നിട്ട് ഇതിനെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് ആക്കുക. ഇത് രാത്രിയിലാണ് കുതിർത്ത് വെക്കേണ്ടത്. രാവിലെയൊക്കെ ആകുമ്പോഴത്തേന് ഈ വെള്ളമെല്ലാം പറ്റി ഇത് ഇതേ രീതിയിൽ ഇത് ഇരിക്കും. മനസ്സിലായി? എന്നിട്ടാണ് നമ്മുടെ പ്രോസസ്സ് തുടങ്ങുന്നത്. അപ്പോൾ നമ്മൾ തലേന്നെടുത്ത് വെച്ചേക്കുന്നത് ഇന്ന് ഉപയോഗിക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. നമ്മൾ ഈ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഈ കപ്പലണ്ടി ഒന്ന് പൊടിച്ചു കൊണ്ടുവരാം. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ പൊടിച്ചു വെച്ചിരിക്കുന്ന കപ്പലണ്ടി നമ്മൾ ആവശ്യത്തിന് ഇതിലേക്ക് നമ്മൾ ഇടുകയാണ്. ഇതെന്തുകൊണ്ടാണ് ഈ കപ്പലണ്ടി ഇടുന്നതെന്ന് വെച്ചാൽ ഇതിനകത്ത് എന്തെങ്കിലും ഒരു അല്പം രുചിയും വരും, മാത്രമല്ല ഇതിൻ്റെ അകത്ത് പിന്നെ പിന്നെ വെള്ളമയൊക്കെ ഉണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ട് മാറിക്കിട്ടും. അപ്പോൾ ഞാൻ കപ്പലണ്ടി ഇടുകയാണേ. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് ഒരു സ്പൂൺ ഉപ്പ്, ഒരു സ്പൂൺ ഉപ്പും സോറി ഒരു സ്പൂൺ പഞ്ചസാരയും ഇതിലേക്ക് ഇടുകയാണ്. ഇനി ആവശ്യത്തിന് ഉപ്പ്, ആവശ്യത്തിന് ഉപ്പെന്ന് പറയുമ്പോൾ കുറച്ചിട്ടാൽ മതി. പിന്നെ നമുക്ക് വേകുമ്പോൾ നമുക്ക് പിന്നെ വേണമെങ്കിൽ അല്പം കൂടെ ഇടാം. ഞാൻ ഇച്ചിരി ഇത്രയും ഉപ്പ് ഇടുന്നുള്ളൂ. ഇനി ഇതിനൊന്ന് മിക്സ് ചെയ്യാൻ പോവുകയാണ്. നന്നായിട്ടത് ഇളക്കുകയാണ്. ഇളക്കിയത് കംപ്ലീറ്റ് ആ മിക്സർ ഇത് നോക്കി നല്ല ടെക്സ്ചറാണ് ഇപ്പോഴ്, ഒന്നും ഒട്ടിപ്പിടിക്കുന്നില്ല. അത് ആ രീതി ഞാൻ പറഞ്ഞ രീതി കുതുക്കണം, അല്ല അല്ലെങ്കിൽ ഒരുപാട് വെള്ളമയം വരും. ഇനിയിപ്പോൾ വെള്ളമയം നമുക്ക് അധികം ഉണ്ടെങ്കിൽ തന്നെ ഈ കപ്പലണ്ടിയുടെ ഈ ഒരു ഇതും പിന്നെ ഇതെല്ലാം കൂടെ ചേർന്ന് കഴിയുമ്പോൾ അത് നല്ല പരുവമായി. അപ്പം ഞാൻ നന്നായിട്ടത് ഇളക്കി ചേർത്തിട്ടുണ്ട്. അപ്പോഴും നമ്മൾ നമ്മുടെ സ്റ്റൗ കത്തിക്കുകയാണ്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഒരു ആവശ്യത്തിന് നെയ്യ് എടുത്ത് വെച്ചിരിക്കുന്ന നെയ്യ് നമ്മൾ ഇതിലേക്ക് ഒഴിക്കുകയാണ്.
ഇപ്പം നമ്മുടെ നെയ്യ് ചൂടായിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഫ്ലെയിം ഒരല്പം ഒന്ന് കുറയ്ക്കുകയാണേ. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിലേക്ക് ആവശ്യത്തിന് ജീരകം ഇട്ട് കൊടുക്കുകയാണ്. ജീരകം നമുക്കറിയാം, വലിയ ജീരകം തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. അതും ജസ്റ്റ് ഒന്ന് മൂക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ ജസ്റ്റ് ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുകയാണേ. ഇനി പെട്ടെന്ന് തന്നെ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്തേക്ക് ആവശ്യത്തിന് ഇഞ്ചി, നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന ഇഞ്ചി, ആവശ്യത്തിന് ഇഞ്ചി ഇത് നമ്മൾ വെച്ചു. ഇതും ജസ്റ്റ് നമ്മളൊന്ന് ഇളക്കി കൊടുക്കുകയാണേ. ഇനിയും നമ്മൾ ഇതിലേക്ക് നമ്മുടെ ഈ പുഴുങ്ങി വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് നമ്മൾ ഇടുകയാണ്. ഉരുളക്കിഴങ്ങ് ആവശ്യത്തിന് നമ്മൾ ഇതിലേക്ക് ഇടുകയാണ്. എന്നിട്ട് നമ്മൾ അതും സാവകാശം നമ്മളൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന കറിവേപ്പിലയും കൂടെ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ആവശ്യത്തിന്. എന്നിട്ട് ഇതിങ്ങനെ അത്യാവശ്യം പഴയ പോലെ തന്നെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കുകയാണേ. ഇപ്പോൾ ഫ്ലെയിം എല്ലാം നോർമലായിട്ടാണ് ഇട്ടേക്കുന്നത്. ചെറുക്കെ ചൂടായി കയറി വരട്ടെ. ഇനി നമ്മൾ ഇതിലേക്ക് ആവശ്യത്തിന് പച്ചമുളക് അരിഞ്ഞതാണ് ഇടുന്നത്. ആവശ്യത്തിന് പച്ചമുളകും ഈ മൂപ്പിക്കാൻ നേരത്ത് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഇത് നമ്മൾ ചെറുതായിട്ട് ലൈറ്റായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുക്കുമ്പോൾ ഇതിൻ്റെ ഒരു ജസ്റ്റ് കളറൊന്ന് ഒരു ലൈറ്റായിട്ടൊന്ന് ചേഞ്ച് ചെയ്യും. ചേഞ്ച് ചെയ്യുമ്പോഴാണ് നമ്മൾ അടുത്ത കാര്യത്തിലേക്ക് കടക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഉരുളി കിടക്കുന്ന ഇത്രയും കാര്യങ്ങൾ ഏകദേശം ഒന്ന് റെഡി ആയിട്ടുണ്ട്. കറിവേപ്പിലൊക്കെ നന്നായിട്ട് വാടി നല്ല ഇതായിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ഒരു ചൗവരിയും എല്ലാം കൂടെ നമ്മൾ ഇതിലേക്ക് ലൈറ്റായിട്ട് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. കണ്ടോ, ഇത് ആഡ് ചെയ്തിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നന്നായിട്ട് ഇളക്കുകയാണ്. കണ്ടോ, നിങ്ങൾ കണ്ടോ ഇതുപോലൊക്കെ. ഇത് ഞാൻ പറയാം, നമ്മൾ ആ കുതുക്കുന്നിടം തൊട്ട് നമ്മൾ നോക്കണം. അപ്പം ഇത് ഒന്നും കൂടി ചേർന്ന് ഒട്ടിപ്പിടിച്ച് ഇരിക്കുന്നില്ല. ഇത് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കുമ്പോഴേ അടി ചേർത്ത് ഇളക്കി കൊടുക്കണം. എങ്ങും ഒട്ടിപ്പിടിക്കൽ. ഒട്ടിപ്പിടിച്ചിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ടെക്സ്ചറിലേക്ക് കിട്ടത്തില്ല. നമുക്ക് ആ ക്രിസ്പി ആയിട്ട് നമുക്ക് കിട്ടണം. അപ്പം ഈ രീതി നമുക്ക് നന്നായിട്ട് ഒരു തവി വെച്ച് ഈ ഇളക്കി കൊടുക്കണം. അപ്പം നമുക്ക് ഇളക്കി കൊടുക്കണം നോക്കാം. ആദ്യമേ നമ്മളൊരു അല്പം ഉപ്പിട്ടാണ് ഇത് ഇളക്കിയത്. അപ്പോൾ ഈ ഉരുളക്കിഴങ്ങൊക്കെ വരുമ്പോൾ അല്പം കൂടെ ഉപ്പ് വേണമെങ്കിൽ നിങ്ങളൊരു അല്പം കൂടെ ഉപ്പ് ചേർത്ത് ഒന്ന് സെർവ് ചെയ്തിട്ട് നമുക്കതൊന്ന് നോക്കാം. ഓക്കെ, ഇനി ഇത് ഇതുപോലെ നന്നായിട്ട് അടി കൂട്ടി ചേർത്ത് നന്നായിട്ട് പഴയ പോലെ തന്നെ ഇളക്കുക. ഇവിടെ നമ്മൾ നോക്കണം, നന്നായിട്ട് ഇത് റെഡിയായി വരുന്നുണ്ട്. ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കണമെന്ന് പറഞ്ഞു. ഇപ്പോൾ ആ ചൗവരയുടെ chauvari എന്ന് പറയുമ്പോൾ നമുക്കറിയാം വെള്ള കളറാണ്. കണ്ടോ, അതെല്ലാം ചേഞ്ച് ചെയ്ത് ഇത് കണ്ടോ ഒരു ജെൽ രൂപത്തിലാവുകയാണ്. ഇത് അല്പം കൂടെ വേവാനുണ്ട്. അപ്പോൾ ഇതെന്താ ചെയ്യേണ്ടത്, അടുക്കി പിടിക്കാതിരിക്കാൻ വേണ്ടി നമ്മളിങ്ങനെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇതുണ്ടോ, ബാക്കിയും കൂടെ നമുക്കൊന്ന് റെഡിയാക്കി കേട്ടോ. ഇനി ഇത് ഏകദേശം കണ്ട നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. ആ കളറെല്ലാം ചേഞ്ച് ചെയ്ത് ആ ജെൽ പരുവത്തിലേക്കുള്ള കളറായിട്ടുണ്ട്. കാണുമ്പോഴേ അറിയാമല്ലോ. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരല്പം മല്ലിയില ഇട്ട് നമുക്കിതൊന്ന് വാങ്ങാം.
ഒന്നുകൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി, അല്പം ഒന്ന് ഇളക്കി അതിൻ്റെ ഫ്ലേവറൊക്കെ ഒന്ന് കിട്ടുന്ന രീതിയിൽ, ഒരുപാട് ചൂടാക്കണമെന്നില്ല, ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഇളക്കി നമുക്ക് ഇത് വാങ്ങി വെക്കാം. അപ്പം നമ്മുടെ ചൗവരിയുടെ ഈ ഒരു വിഭവം നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ കളറൊക്കെ നല്ല എല്ലാം നല്ല ഈക്വലായിട്ട് നമുക്ക് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് രുചിച്ച് നോക്കാം. ആ അടിപൊളി. അതിൻ്റെ ആ മധുരവും ഉപ്പും പിന്നെ ആ ജെല്ലിൻ്റെ ആ ഒരു ആ ടെക്സ്ചറും കറിവേപ്പില എല്ലാം ഈക്വലായിട്ട് അടിപൊളി. അപ്പോൾ ഇതൊരു പ്രത്യേകതരം, നമ്മൾ പലരും രുചിച്ച് നോക്കാത്തൊരു വിഭവമാണ്. നിങ്ങൾക്കെല്ലാവർക്കും എളുപ്പത്തിൽ ട്രൈ ചെയ്ത് നോക്കാനുള്ള ഒരു ഇതേ ഉള്ളൂ. പിന്നെ ഇതിന് ഒരു കാര്യം, ആ ഇളക്കുന്ന ഒരു സ്റ്റേജ് മാത്രം ഒരു കുറച്ച് ഒരു അഞ്ച് മുതൽ പത്ത് മിനിറ്റ് നിങ്ങൾക്ക് ഇളക്കി കൊടുക്കണം. എന്നാൽ മാത്രമേ ഈ കളർ ചേഞ്ച് വരത്തുള്ളൂ. ചേഞ്ച് എന്ന് പറയുമ്പോൾ നന്നായിട്ട് ഇത് വെന്ത് റെഡിയാവണം. ഓക്കെ, അപ്പോൾ എന്നാൽ മാത്രമേ നമുക്ക് ഈ ഒരു രുചി കിട്ടത്തുള്ളൂ. സോ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ പ്രിയപ്പെട്ടവർക്കൊക്കെ അയച്ചു കൊടുക്കണം. നിങ്ങൾ അതുപോലെ തന്നെ പ്രിയപ്പെട്ട പ്രിയപ്പെട്ടവർക്ക് ഇത് ഉണ്ടാക്കിയും കൊടുക്കണം, നിങ്ങളും ഉണ്ടാക്കി കഴിച്ച് കഴിക്കണം. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്നുകൂടി നിങ്ങളിത് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഹൈ ബട്ടണിലൊന്ന് പ്രസ് ചെയ്യണം.